എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Priyanka. AMI Wadakkanchery Area യുടെ നേതൃത്വത്തിൽ കർക്കിടകവും ആയുർവേദവും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഒരു അവയർനെസ് ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ത്രികടു എന്ന ഔഷധഗണത്തെയാണ്.
നമുക്ക് ഏവർക്കും സുപരിചിതമാണ് ഇഞ്ചി. കേരളത്തിൽ നന്നായി വളരുന്ന ഔഷധ സസ്യമാണ് ഇഞ്ചി. ആയുർവേദത്തിലെ മിക്ക ഔഷധയോഗങ്ങളിലും ഇഞ്ചി ഉണക്കിയെടുത്തുണ്ടാക്കുന്ന ചുക്ക് ഒരു പ്രധാന ഘടകമാണ്. സിഞ്ചിബർ ഒഫിഷ്യനൈൽ എന്നതാണ് ഇഞ്ചിയുടെ ശാസ്ത്രനാമം. ദഹനസംബന്ധമായ പ്രശ്നങ്ങളിൽ വളരെ ഫലപ്രദമായ ഔഷധമാണ് ഇഞ്ചി. ചുക്കുവെള്ളം ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതാണ്. ദഹനമില്ലായ്മ, വയറുവേദന എന്നിവയ്ക്ക് ഇഞ്ചിനീര് ഉപ്പ് ചേർത്ത് സേവിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിനീരും തേനും ചേർത്ത് വെട്ടുമാറൻ ഗുളിക കഴിക്കുന്നത് ആമജ്വരത്തിലും അജീർണത്തിലും നല്ലതാണ്. ഫുഡ് പോയ്സണിംഗ് പോലുള്ള ദഹനസംബന്ധമായ പ്രശ്നങ്ങളിൽ വില്വാദി ഗുളിക ഇഞ്ചിനീരിൽ ചേർത്ത് കഴിക്കുന്നത് ഫലപ്രദമാണ്. ഗർഭാശയ ശോധനത്തിനായി ഗർഭിണി പരിചര്യയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ചുക്കും ശർക്കരയും സേവിക്കുന്നത്. വമ്പിച്ച ഔഷധ പ്രാധാന്യമുള്ള ഒരു സസ്യമാണ് ഇഞ്ചി. ചുക്കിൻ്റെ ഔഷധ ഗുണങ്ങൾ ചുക്കില്ലാതെ കഷായമില്ലെന്ന ചൊല്ല് തീർത്തും അർത്ഥവത്താക്കുന്നതാണ്. അടുത്തതായി കുരുമുളക്. പൈപ്പറേസി സസ്യകുടുംബത്തിലെ അംഗമായ കുരുമുളകിൻ്റെ ശാസ്ത്രനാമം പൈപ്പർ നൈഗ്രം എന്നാണ്. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന കുരുമുളകിൻ്റെ ജന്മഗൃഹം കേരളമാണെന്ന് കരുതപ്പെടുന്നു. താങ്ങുവൃക്ഷങ്ങളിൽ പറ്റുവേരുകളുടെ സഹായത്തോടെ പറ്റിപ്പിടിച്ച് പടർന്നു കയറുന്ന ഒരു ബഹുവർഷ സസ്യമാണ് കുരുമുളക് ചെടി. കുരുമുളക്, ചുക്ക്, തിപ്പല്ലി എന്നിവ സമാംശമെടുത്ത് 8 ഇരട്ടി വെള്ളം ചേർത്ത് തിളപ്പിച്ച് കാൽ ഭാഗമാക്കിയെടുത്ത് 25 ml വീതം സേവിക്കുന്നത് പനി, ചുമ എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. ചുക്ക്, കുരുമുളക്, മറ്റ് ഔഷധങ്ങളും ചേർത്തുണ്ടാക്കുന്ന ചുക്ക് കാപ്പി എല്ലാവർക്കും സുപരിചിതമാണ്. കുരുമുളക് വെളിച്ചെണ്ണ കാച്ചി തേക്കുന്നത് ശരീരത്തിലെ അസഹ്യമായ ചൊറിച്ചിലിന് നല്ലൊരു പ്രതിവിധിയാണ്. അടുത്തതായി തിപ്പല്ലി. കുരുമുളക് ചെടിയെപ്പോലെ തന്നെ പൈപ്പറേസിയ സസ്യകുടുംബത്തിൽ ഉൾപ്പെടുന്ന തിപ്പല്ലിയുടെ ശാസ്ത്രനാമം പൈപ്പർ ലോങ്ങം എന്നതാണ്. കുരുമുളക് ചെടിയുടെ ആകാരത്തിലുള്ള തിപ്പല്ലി പടർന്നു വളരുന്ന ഒരു സസ്യമാണ്. രക്തത്തിലെ ചുവന്ന രക്താണുക്കളും ഹീമോഗ്ലോബിനും ദഹനശേഷിയും വർദ്ധിപ്പിക്കുന്നു. തിപ്പല്ലി രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ചുമ, ശ്വാസതടസ്സം, അർശസ്, വിളർച്ച, മൂത്രാശയക്കല്ല് എന്നിവയ്ക്കെല്ലാം വളരെ ഫലപ്രദമാണ്. തിപ്പല്ലിപ്പൊടി തേൻ ചേർത്ത് കഴിക്കുന്നത് ചുമ, ശ്വാസതടസ്സം എന്നിവയ്ക്ക് ഗുണപ്രദമാണ്. ദശമൂല കടുത്രയം, അവിപത്തിചൂർണം, അഷ്ടചൂർണം, വില്വാദി ഗുളിക, അമൃതാരിഷ്ടം അങ്ങനെ നിരവധി ഔഷധയോഗങ്ങളിൽ ഒരു പ്രധാന ഘടകമാണ് ത്രികടു.
മേൽ സൂചിപ്പിച്ച പ്രകാരം ഒട്ടനവധി ഔഷധ ഗുണങ്ങൾ ത്രികടുവിന് ഉണ്ടെങ്കിലും രോഗിയുടെയും രോഗത്തിൻ്റെയും അവസ്ഥയ്ക്കനുസരിച്ച് അതുപയോഗിക്കുന്ന രീതിയും അതിൻ്റെ ഡോസും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഔഷധങ്ങൾ ഉപയോഗിക്കാവൂ. ഈ ചെറു വീഡിയോ ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.